എപ്പോഴും പ്യൂരിഫൈ ചെയ്ത വെള്ളം കിടക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്നത് ഇതാണ്.
അത്രയും വ്യത്യാസമാണ് ആ വന്നിരിക്കുന്നത് അതിനകത്ത്.
വന്നിരിക്കുന്നത്.
ഓക്കെ.
അതായത് നമ്മൾ സിമ്പിളായിട്ട് കുറഞ്ഞ ചെലവിൽ ചെയ്തു കൊടുത്തിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഒരു ചെറിയൊരു പ്രോബ്ലം ആയിട്ടാണ് ഞാൻ വന്നത്.
ആ, എന്താണ് പ്രോബ്ലം?
പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടില് വെള്ളത്തിന് ഭയങ്കര കളർ, അതെനിക്ക് യൂസ് ചെയ്യാൻ ഉപയോഗിക്കാനൊന്നും പറ്റുന്നില്ല അവർക്ക്.
ആ ആ ആ ആ ആ ആ ആ
അത് സ്മെല്ലും ഉണ്ട്, അങ്ങനെ ഒരു പ്രശ്നം. അത് നമുക്ക് റെഡി. അതായത് നല്ല കളറാണ്,
വെള്ളത്തിന്റെ കളർ എന്ന് പറഞ്ഞല്ലോ, അത് കളർ ചുമന്ന കളറാണ്, കറുത്ത കളറാണ്, അതിന്റെ ഒന്ന് പറയാമോ എങ്ങനെയാന്നുള്ളത്?
കളറ് നല്ല ചുവപ്പുണ്ട്, ആ നല്ല ചുവപ്പ് കളറും പിന്നെ നല്ല സ്മെല്ലും ഉണ്ട്.
ചുവപ്പുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ ശരിയാക്കാം.
അപ്പോൾ അത് നമുക്ക് ശരിയാക്കാനായിട്ട് പറ്റുമോ?
നമുക്കത് എന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം വെള്ളത്തിന്റെ കുപ്പിയിൽ മിനറൽ water വരത്തില്ലേ, ആ കുപ്പിയിൽ 1 ലിറ്റർ വെള്ളം കൊണ്ടുവരണം.
ഉം. ഉം.
കൊണ്ടുവന്നാൽ നമുക്ക് പരിശോധിക്കാം.
ഉം.
പരിശോധിക്കാൻ നമ്മളിവിടെ 5-6 രീതിയിലുള്ള പരിശോധനകളുണ്ട്. ഒന്ന്, അതിൻ്റെ pH നോക്കും, TDS നോക്കും, അയൺ നോക്കും, അതുപോലെ കാൽഷ്യം നോക്കും, അതുപോലെ സ്മെല്ല് നോക്കും, അതുപോലെ ടെർബിലിറ്റി നോക്കും. ഇതെല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി അതിനകത്ത് കൂടുതൽ ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് water അതോറിറ്റിയിൽ അയച്ചിട്ട് അവിടുന്ന് ടെസ്റ്റ് ചെയ്ത് നമുക്ക് റിപ്പോർട്ട് വാങ്ങിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ കോളിനോ കോളിഫാമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്ത് വെള്ളം നല്ല സൂപ്പറാക്കി തരാൻ പറ്റും ഇൻഷാ അല്ലാ.
ഉറപ്പാണോ ഈ പറഞ്ഞ കാര്യം?
ഉറപ്പാണ്.
അത് ശരി.
കാര്യം എൻ്റെ ലൈഫിൽ ഇതുവരെ ഒന്നും ഫെയിലായിട്ടില്ല.
അല്ല,
അതാണ് ഒരു സക്സസ്.
അൽഹംദുലില്ലാ.
എവിടെല്ലാം ചെയ്തിട്ടുണ്ടോ അവിടെ എല്ലാം അൽഹംദുലില്ലാ റാഹത്താണ്. കസ്റ്റമർ എല്ലാം സാറ്റിസ്ഫാക്ഷനോടുകൂടി ഇരിക്കുന്നുണ്ട്.
ഈ ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് സർവീസിനൊക്കെ വിളിക്കുമ്പോ ആള് വരുമോ?
പിന്നെ
അല്ല, വേറെ കാര്യമുണ്ട്. അവർ ഉപയോഗിക്കുന്ന വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നിത്യോപയോഗ സാധനമാണ്.
ആ ആ
അപ്പൊ ഇന്ന് ശരിയാക്കി നാളെ വീണ്ടും 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കളർ വന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ
അപ്പൊ ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് അത് സംശയം.
ആ സംശയമുണ്ടല്ലേ?
അതായത് എപ്പോഴും വിളിച്ചാൽ എപ്പോഴും കിട്ടണ്ടേ?
അപ്പൊ
ഇപ്പൊ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഓടി വരും, ശരിയാക്കി തരും, പൈസ മേടിക്കും, പോവും.
ആ ആ അവര് നോക്ക.
പിന്നെ വിളിച്ചാൽ ഈ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ നമ്മൾ അടുത്ത ആളിനെ കൊണ്ടുവരണം. ഈ അവസ്ഥയാണ് ഇപ്പം സത്യം പറഞ്ഞാൽ പലരും നേരിടുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ. ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കസ്റ്റമർ തന്നെ പോയി നേരിട്ട് സംസാരിച്ചോ.
ഓ തീർച്ചയായിട്ടും.
ആ ആ ശരി, പോവാം.
എന്നാ വാ, നമുക്കൊന്ന് കണ്ടുപോകാം.
ഓക്കെ.
ഇനി വരാനുണ്ട്, ഇനി വരാനുണ്ട്.
ആ
കറുത്ത അഴുക്കാ ഇവിടുത്തെ വെള്ളം.
ഇപ്പൊ എന്തായാലും ക്ലിയർ ആയില്ലേ?
ഇപ്പൊ ക്ലിയർ ആയി. എങ്കിലും ബാക്ക് വാഷ് 2 ദിവസം കൂടി ചെയ്യുന്ന വേണ്ട, ഞാൻ മെനിഞ്ഞാ ചെയ്തായിരുന്നു ബാക്ക് വാഷ്.
ആ,
അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഇത്ര എങ്കിലും ആ വെള്ളത്തിന്റെ ഇത് കണ്ടത്.
ചെറിയ അഴുക്കേ ഉള്ളു ഇപ്പൊ.
അപ്പൊ മുമ്പെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കുമ്പോഴൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
കളർ തന്നെ വ്യത്യാസം ഉണ്ടായിരുന്നു. കിണറിൽ തന്നെ ഒരു പാട കെട്ടി ഒരുപാട് ബുദ്ധിമുട്ട്.
ആ
ഈ പ്രദേശം എന്ന് വെച്ചാൽ ഈ ഇതണക്ക് വയലേരിയായിരുന്നു.
വയലേരിയ.
അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ മാറി.
ഇപ്പൊ എല്ലാം ക്ലിയർ, ഇപ്പൊ വെള്ളം പെർഫെക്റ്റ് ആണ്.
ഇപ്പം എത്ര നാളായി ഇത് വെച്ചിട്ട്?
ഇത് വെച്ചിട്ടൊരു 6 മാസമായി.
6 മാസമായി.
ഇപ്പൊ നമ്മൾ ഈ വെള്ളം സർവീസ് കുഴപ്പമില്ല, ഒന്നും ചെയ്യുന്നുണ്ട്.
സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പൊ പിന്നെ കുറെ ഹെൽപ്പുകൾ നമുക്ക് ചെയ്തു തന്നു.
വിളിച്ച ഉടനെ വരും. അതാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്, അത് തന്നെ.
ഇപ്പൊ ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് ചെയ്തു തന്നു.
ആ
ഹൗസിന്റെ കാര്യത്തിനകത്താണെങ്കിലും ഇതിന്റെ ബാക്കിയുള്ള വർക്കിന്റെ കാര്യങ്ങളാണ് കണക്ഷൻ കൊടുത്ത്.
അതിപ്പം പറഞ്ഞായിരുന്നു, ഹൗള് ഇവിടുന്ന് നേരെ കണക്ഷൻ അവിടെ കൊടുത്തിട്ട്
ഇതിന്റെ സംവിധാനം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് ആണ് മോട്ടർ. പിന്നെ ഈ വെള്ളം അടിച്ച് ഹൗദിൽ നിറയ്ക്കും, ഹൗദിൽ നിന്ന് ടാങ്കിൽ പോകും. അപ്പം മൊത്തത്തിൽ ഫ്രഷാണ്. ഹൗദിലും വെള്ളം ഫ്രഷ് ആയിരിക്കും, ടാങ്കിലും ഫ്രഷ് ആയിരിക്കും. അപ്പൊ നമ്മളിനി മോട്ടോർ സംവിധാനം വേണ്ട, ഹൗസ് നിറയ്ക്കാൻ നിൽക്കേണ്ട, എല്ലാം ഓട്ടോമാറ്റിക് സംവിധാനമാണ്.
ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം ക്ലീൻ ചെയ്തങ്ങ് വരും.
എല്ലാം ക്ലിയർ ആയി.
എല്ലാം ആൻസർ
അതുകൊണ്ട് ഇനി ബാക്ക് വാഷ് മാത്രം നമ്മൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി.
ചെയ്ത് കൊടുത്തതാണ്. എല്ലാം ചെയ്ത് Ansar പോയ്യ.
നമുക്ക് ഇതിനകത്തൊന്നും ചേഞ്ച് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല.
ഇത് എവിടെ ആണെങ്കിലും ഏത് പള്ളിയിലാണെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമോ?
ഏത് പള്ളിയിലാണെങ്കിലും ഇതേ രീതിയിൽ ചെയ്തു.
ഹൗളിൽ കണക്ട് ചെയ്ത്.
അതെ, ഹൗദിലെ വെള്ളം നല്ല സൂപ്പർ കണ്ണിൽ കണക്കത്തെ വെള്ളമായി കൊടുക്കും. ഇവിടുത്തെ ഹൗദൊന്ന് കാണിച്ചു
കളർ തന്നെ വ്യത്യാസമുണ്ട്, മഞ്ഞയായിരുന്നു. ഇപ്പം കണ്ട കാണിക്കുന്നത് സാധാ വെള്ളം മുമ്പെന്ന് വെച്ചാൽ ചേറിന്റെ സ്മെല്ല്.
അതെ,
ഈ ഹൗദിൽ തന്നെ നിറയ്ക്കുമ്പോൾ തന്നെ ഈ ഹൗസ് ഞങ്ങൾ ഇന്ന് ടൈൽ തന്നെ മാറിയതാണ്. കാരണം എന്ന് വെച്ചാൽ ചേറിന്റെ കളർ വന്ന് എല്ലാം മഞ്ഞയാവായിരുന്നു. അങ്ങനെ പ്രസന്റ് ദമമായിരിക്കും തന്നെ പിന്നെ വീണ്ടും ഒന്നേ നമ്മൾ ടൈലെല്ലാം നീല.
അതെല്ലാം Ansar ഭായി ചെയ്തതല്ലേ?
ആ ഓയിൽ കണക്ക് ചുറ്റി
ഈ ചുമ്മാ എല്ലായിടത്തും വെച്ചിട്ട് കാര്യമില്ല അല്ലേ അൻസർക്ക്? അതിന് വെക്കുന്നതിന് ഓരോ കാര്യങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട് അല്ലേ?
വെക്കുന്ന. അതെ, ഓരോരുത്തർക്ക് എത്ര ഉപയോഗമാണെന്ന് നോക്കണം.
ആ
ഓരോ ആവശ്യത്തിന് എത്ര ഉപയോഗം വെള്ളം ഡെയിലി ആവശ്യമുണ്ട്, ആ റിക്വയർമെന്റ് അനുസരിച്ചുള്ള മെറ്റീരിയൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം.
ആ
അതിൻ്റെ അനുസരിച്ചുള്ള അളവും നമ്മൾ ചെയ്യണം.
കിണറിലെ വെള്ളം കണ്ട ഈ ഓയിൽ കിടക്കുന്ന കിടക്കണം കിണറ്റിൽ എവിടെ നോക്കും, ഓയിൽ കണക്ക് കണ്ട, ഓയിൽ കണക്ക് കിടക്കണം പാടം. ചിലപ്പോൾ അത് അറിയാൻ പറ്റത്തില്ല ഇതിനകത്ത് കാണും. വെള്ളം എടുത്ത് നിങ്ങളൊന്ന് സ്മെല്ല് മനസ്സിലായി.
അതെ, നല്ല എടുക്കുമ്പോൾ മനസ്സിലാവും.
അല്ല, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങോട്ട്
ഇത് പറയുന്നത് തന്നെ പള്ളിയുടെ പരിപാലന കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സദകത്താണ് നമ്മളുടെ ഈ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരുന്നത്. വളരെ സന്തോഷം ഒരു അഭിപ്രായം പറഞ്ഞതിന്.
ഇവിടുത്തെ വെള്ളം നമുക്ക് ആ വെള്ളം ഇതിലേക്കൂടെ ഒലിച്ചു വരുന്നതിൻ്റെ അതൊക്കെ കണ്ട നമ്മ അതിലേക്കൂടെ വന്നിരിക്കുന്നുണ്ട്. അയൺ കണ്ടന്റ് കൂടുതലായിരുന്നു.
ഓ,
ആ വെള്ളം നമ്മൾ 2 വെസൽ വെച്ചിട്ട് ഈ 2 ടാങ്ക്, 1000-ൻ്റെ 2 ടാങ്ക് 2000 ലിറ്റർ എപ്പോഴും പ്യൂരിഫൈ ചെയ്ത വെള്ളം കിടക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്നത് ഇതാണ്
അത്രയും വ്യത്യാസമാണ് ആ വന്നിരിക്കുന്നത് അതിനകത്ത്.
വന്നിരിക്കുന്നത്.
ഓക്കെ.
അതായത് നമ്മൾ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ വെള്ളം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നമുക്ക് കറക്റ്റായിട്ട് ഈ രീതിയിൽ ചെയ്തു കൊടുക്കാം.
സമയത്ത് ആവശ്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. വെള്ളത്തിനകത്ത് എന്താണ് പ്രശ്നം അത് മനസ്സിലാക്കി അതിൻ്റെ കറക്റ്റ് സെഡിമെന്റ് ഇതിനകത്ത് ഇൻസ്റ്റലേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വെള്ളം കിട്ടത്തുള്ളൂ.
ഓരോന്നിനും അത് മനസ്സിലാക്കി അതിനനുസരിച്ച് വെക്കണം.
മാത്രമല്ല നമുക്ക് ലാസ്റ്റിങ്ങും ഉണ്ടാകത്തുള്ളൂ. എത്ര വർഷമായാലും നമുക്ക് ഇതേ കണക്ക് തന്നെ ഈ വെള്ളം കിട്ടും. ആ രീതിയിലുള്ള സെഡിമെന്റാണ് ഇതിൽ നിറച്ചിരിക്കുന്നത്.
ഉപയോഗിച്ചിരിക്കും.
ആ ശരി.
സംഭവം നന്നായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 2-3 പാർട്ടികളെ കൊണ്ടിത് നമ്മളീ ഫ്ലാറ്റിൻ്റെ ഇത് ഞാൻ പ്യൂരിഫിക്കേഷൻ ഞാൻ കറക്റ്റ് ചെയ്യിച്ചതാണ്.
ആ ആ
ആദ്യം ഒരു ഇൻസ്റ്റലേഷൻ നടന്നു, പിന്നീട് അത് വേറൊരു പാർട്ടി വന്നിട്ട് അത് ശരിയായിട്ടില്ല, വേറെ ഞങ്ങൾ ശരിയാക്കി തരാൻ പറഞ്ഞ് വേറൊരു പാർട്ടി ചെയ്തു.
അതൊന്ന് കാണിച്ചു കൊടുക്കാവോ പഴയത്?
ആ പഴയതവിടെ ഉണ്ട്. അപ്പോൾ വേറൊരു പാർട്ടി വന്നത് ചെയ്തു. അപ്പോൾ ഇത് രണ്ട് പാർട്ടികളിപ്പോൾ മൂന്നാമത്തെ പാർട്ടിക്കാണ് ഞാനിപ്പം അൻവർ സാറിനെ ഏൽപ്പിക്കുന്നത്. അപ്പോഴത്തേക്ക് ഒക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഫിൽറ്റർ സെക്ഷൻ
ഇത് പഴയതാ അല്ലേ?
ഇതെല്ലാം പഴയതാ,
ഇത് പഴയതാണ്.
ഓ, ഇത് പഴയ.
നേരത്തെ ചെയ്തിട്ട് പോയതാ.
ഇപ്പം ആ ചെയ്തത് ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തത് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്.
ഓ
ഇപ്പം വെള്ളം നല്ല കിട്ടുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത് തന്നെ സർവീസ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ലായിരുന്നു അതിനുള്ള.
ആ നല്ല ഇത് സർവീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ ഇദ്ദേഹം വല്ല ഗ്യാരണ്ടി പറഞ്ഞില്ല.
ആ
ഗ്യാരണ്ടി പറയാത്തതിൻ്റെ പേരിലാണ് ഇതും കൂടാതെ വേറെ അഡീഷണലായിട്ട് വെച്ചത്. അഡീഷണലായിട്ട് വെച്ച് ഇപ്പോൾ കുഴപ്പമില്ല, വെള്ളം ഇപ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പം നല്ല വരുന്നുണ്ട്.
വരുന്നുണ്ട് കറക്റ്റിന് വരും.
ഒരു പ്രശ്നമില്ല,
അപ്പൊ എത്ര ആളായി? ഒരുപാട് നാളായത്
അത് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോഴും ആ വെള്ളം അത്ര നമുക്ക് സാറ്റിസ്ഫൈഡ്
കാണിച്ചു തരാതെ പോണം.
ക്ലിയറായി വന്നില്ല, സക്സസ്ഫുൾ ആയില്ല.
ആയിട്ടില്ല, നമുക്ക് സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റിയിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്.
ആ അതെ അതെ.
എല്ലാവരും ചെയ്യും, കറക്റ്റിന് പോയിന്റിന് ആ വെള്ളം കിട്ടണം.
അപ്പം കിട്ടുന്നില്ല. ആ അതെ, അതാണ് സംഭവിച്ചത്. ഇപ്പം ഓക്കെ.
നമ്മളെന്തായാലും സാറ്റിസ്ഫൈ ആണ്.
മാത്രമല്ല നല്ല സർവീസാണ്.
ആ സർവീസ് അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്
എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും കക്ഷി പറന്നെത്തും, വേണ്ടത് ചെയ്തു തരും. കാശിനോട് വലിയ ആർത്തിയൊന്നുമില്ല.
അല്ലേ?
അതും പറയണല്ലോ, പറയാൻ എല്ലാം പറയണല്ലോ.
ആ
ആ കറക്റ്റായിട്ടുള്ളൊരു ഇതൊക്കെ വാങ്ങി. ആ കാര്യം എനിക്ക് അനുഭവം ഒരുപാടുണ്ട്. കാര്യം പതിനായിരക്കണക്കിന് കൊടുത്ത ആളാണ് ഞാൻ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്.
അങ്ങനെ.
അദ്ദേഹത്തിൻ്റെ ആ സർവീസൊക്കെ ആയിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഇതാണ് സംരംഭമാണ്.
അപ്പൊ ഇത് ജെന്യൂനായിട്ട് തന്നെ പറയുന്ന ഒരു ഫ്ലാറ്റിന്റെ ഓണറാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ജെന്യൂനായിട്ട് തന്നെ പറയാം, അദ്ദേഹത്തിന് വേറെ ഒന്നും കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ട കാര്യവുമില്ല.
ഇല്ല, അനുഭവം കൊണ്ട് പറയാം.
അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, നമുക്കതാണ് വേണ്ടത്, ആ ജെന്യൂനിറ്റിയാണ് വേണ്ടത്. Okay, very good. Okay, thank you. അസ്സലാമു അലൈക്കും.
ചായ
ഇവിടെ ചെയ്തിട്ട് എത്ര നാളായി ഇപ്പം?
ചെയ്തിട്ട് വർഷങ്ങളായി.
വർഷങ്ങളായി.
വർഷങ്ങൾ.
ഈ കളറാ വരുന്നല്ലേ?
ഇത്ര അഴുക്കാണ് ഇത് പിടിച്ചു വെച്ചിരിക്കുന്നത്.
ആ വെള്ളമാണിത് അല്ലേ? ആ വെള്ളമാണത് അല്ലേ? ശരി. അപ്പൊ ഇത് നമ്മൾ ഈ വെള്ളം കളയുന്നത് എപ്പോഴും കളയണോ? അത് ആഴ്ച വഴിയൊക്കെ അത് കളയണം.
ഇല്ല, ആഴ്ചയിലൊരുക്കം ബാക്ക് വാഷ് ചെയ്താൽ മതി. എങ്ങനെയുണ്ട് നമ്മുടെ സൈറ്റൊക്കെ ഒന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് എന്താ തോന്നുന്നു? നാച്ചുറലായിട്ടല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കസ്റ്റമറുടെയൊക്കെ അഭിപ്രായം കേട്ടിട്ട് എന്താ തോന്നുന്നു?
അതെ, ആ ജെന്യൂനിറ്റി നമുക്ക് മനസ്സിലായി.
ഞാൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ കുറിച്ച് അങ്ങനെ പറയുമോ?
ഇല്ല,
അതുപോലെ പൈസയുടെ കാര്യത്തിൽ പറയുന്ന കണ്ടില്ലേ, സിമ്പിളായിട്ട് ഏറ്റവും ചെറിയ രീതിയിലാണ് വെള്ളം ശുദ്ധീകരിച്ചു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം റമദാൻ മാസമൊക്കെയാണ്. അപ്പം പള്ളിയിലേക്കൊക്കെ ആവശ്യത്തിന് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ സമീപിച്ചോ. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നല്ല ഭംഗിയുള്ള നല്ല തഹൂറായ വെള്ളം ഇൻഷാ അല്ലാ ഫിൽട്ടർ ചെയ്ത് തരാൻ പറ്റും. പള്ളിയുടെ കമ്മിറ്റിക്കാർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും മാക്സിമം ഡിസ്കൗണ്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. അതുപോലെ വീട്ടിലെ ആളുകൾ വീട്ടാവശ്യത്തിന് കുഴൽ കിണറായാലും അതുപോലെ മറ്റേ സാധാ കിണറായാലും എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും, വെള്ളം സംബന്ധിച്ച് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് സമീപിക്കാം. ഇൻഷാ അല്ലാ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു തരാം. ഓക്കെ, ഇത്രയും പോരെ?
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമ്മൾ കോണ്ടാക്ട് ചെയ്യാം. ഞാനപ്പോൾ എന്തായാലും പോട്ടെ, അപ്പോൾ നമ്മുടെ ഈ കാണുന്നവർക്ക്, ഈ video കാണുന്നവർക്ക് ആ സ്ഥലമൊന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം.
പോയിട്ട് വെള്ളം കൊണ്ടുപോകാം.
നമ്മുടെ കൊല്ലൂരുള്ള പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ നമ്പർ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിൽ നമ്പർ ഇട്ടേക്കാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് Ansar ഭായിയെ കോൺടാക്ട് ചെയ്യാം.
ഇൻഷാ അല്ലാ.
അപ്പോൾ അടുത്ത video കണ്ടുപിടുന്നവരേക്കും.